എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം തന്നെ ഞാൻ നേരെ ക്ലീനിങ്ങിലോട്ട് ഇറങ്ങിയിട്ടാണ്. കുറച്ച് ദിവസമായി വീടൊക്കെ ഒന്ന് തുടച്ച് എടുത്തിട്ട്. അപ്പോൾ ടൂറും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത്രയ്ക്ക് ക്ലീൻ ചെയ്യാനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ആരും അങ്ങനെ വലിച്ചു വാരി ഇടാനൊന്നും ഇല്ല. എന്നാലും നമുക്ക് കുറച്ച് 2, 3, 4 ദിവസമൊക്കെ ആകുമ്പോൾ ഒന്ന് തുടച്ചില്ലെങ്കിൽ എന്തോ ഒരു അസ്വസ്ഥതയാണേ. അതുകൊണ്ട് പിന്നെ വൈകുന്നേരം വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഞാനൊന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ച് അങ്ങനെ. അപ്പോൾ തുടയ്ക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ രാവിലെ ഞാൻ എന്തായാലും മൊത്തത്തിലൊന്ന് തൂത്ത് വൃത്തിയാക്കി ഇട്ടിട്ട്, ഇല്ലെങ്കിൽ രണ്ടും കൂടെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും, ക്ഷീണമായിരിക്കും. അപ്പം ഞാൻ രാവിലെ എല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇട്ടിട്ട് വൈകുന്നേരം മൊത്തത്തിലൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പം ഇനി തുടച്ചതിന് ശേഷം പിന്നെ ബാക്കി പിന്നെ കുറച്ച് ജോലികളും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതാ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മൾ വീട് തുടച്ചൊന്ന് വൃത്തിയാക്കി ഇട്ടിട്ട് ഇങ്ങനെ മൊത്തത്തിലൊന്ന് കാണുമ്പോൾ തന്നെ വളരെ ഒരു ഭംഗിയല്ലേ. അങ്ങനെ എല്ലാ ക്ലീനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് പിന്നെ നേരെ ഞാൻ അടുക്കളയിലോട്ട് വന്ന് പഴംപൊരി ഉണ്ടാക്കണേ. അപ്പോൾ മോൻ ടൂറിന് പോയേക്കല്ലേ, അപ്പോൾ ഞാനും മോളും മാത്രമേ ഉള്ളൂ. അപ്പോൾ രണ്ട് നല്ല പഴുത്ത് കറുത്ത പഴമാണേ. അപ്പോൾ അതിഞ്ഞ് വെച്ചിരുന്നാൽ കളയും. അപ്പോൾ അത് ആവിയിൽ വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ച് നല്ലതായിട്ട് പഴുത്തുപോയി. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും നമുക്കിന്ന് വൈകുന്നേരത്തേക്ക് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിനുള്ള മാവൊക്കെ ഞാൻ വിരവി മിക്സ് ചെയ്ത് വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യാൻ നിന്നത്. കുറച്ചൊരു 10-15 മിനിറ്റ് മാവൊന്ന് റെസ്റ്റ് ചെയ്തിട്ട് പഴംപൊരി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ പിന്നെ ക്ലീൻ ചെയ്തിട്ട് വന്ന് ഞാൻ പഴംപൊരി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. പിന്നെ വൈകുന്നേരം ഇപ്പം മോനൊക്കെ കന്യാകുമാരിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു 6 മണിയായപ്പോൾ മെസ്സേജ് ഇട്ടായിരുന്നു. അപ്പോൾ അവരെ ഒന്ന് വിളിക്കാൻ പോകണം വൈകുന്നേരം. അപ്പോൾ ഒരു 11 മണി 11:15 ആകുമ്പോഴേ സ്കൂളിലെത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പഴംപൊരിയുടെ കഴിക്കാൻ നല്ല ടേസ്റ്റ്. നമ്മൾ ചായക്കാരും കൂടുതലും കട്ടൻ ചായയാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഏലക്കയൊക്കെ ഇട്ട് കട്ടൻ ചായയും നല്ല ചൂട് പഴംപൊരിയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കൂടെ തന്നെ അങ്ങ് കട്ടൻ ചായക്കുള്ള വെള്ളവും വെച്ച് 2 ഏലക്കയും കൂടെ ഒന്ന് ചതച്ചിടാമെന്ന് വിചാരിച്ച്. അതിൻ്റെ മണവും ആ ഒരു ഫ്ലേവറും ഒരു പ്രത്യേകത തന്നെ. ഏലക്ക പിന്നെ നമ്മൾ ചായയിലിടുന്നേക്കാളും ഇങ്ങനെ പ്ലെയിനായിട്ട് കട്ടൻ ചായയിലിട്ട് കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ പഴംപൊരിയും കട്ടൻ ചായയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പുറത്തുനിന്ന് നല്ല മഴയുണ്ട് കേട്ടോ, നല്ല തണുപ്പും മഴയൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മെയിൻ പരിപാടി പ്രാർത്ഥനയാണ് കേട്ടോ. സന്ധ്യയ്ക്ക് എനിക്ക് 6:30 ആകുമ്പോൾ ഞാൻ എന്തായാലും തിരിയൊക്കെ കത്തിച്ച് 6:30 7 മണി ആ ടൈമിൽ തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തും. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിരുന്നപ്പോൾ ഏട്ടനും വന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ച് വൈകുന്നേരം ഫുഡൊന്നും എന്തായാലും വീട്ടിലൊന്നും ഉണ്ടാക്കിയില്ല. കുറേ ദിവസമായിട്ട് ഇങ്ങനെ എന്തെങ്കിലും പുറത്തുനിന്ന് കഴിച്ചിട്ട്, അപ്പോൾ വല്ലപ്പോഴൊക്കെ കഴിക്കണതിന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ റെഡിയായി. എന്തായാലും മോനെയും വിളിക്കണ്ടല്ലോ, അവിടെ പോയി എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ ദോശ പറഞ്ഞു കേട്ടാ. ഇവിടെ ചിരിക്കണത് വേറൊന്നുമല്ല കേട്ടാ, എന്നെ കളിയാക്കി ചിരിക്കണതാണ്. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പം നമ്മൾ ഈ ഇതൊക്കെ കൊണ്ടുവരുന്ന ഹിന്ദി എന്തോ ആണ് കേട്ടോ, അവരിങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി ഇങ്ങനെ വച്ചിട്ട് എന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് അങ്ങ് ബാക്കിലോട്ട് മാറി. ഞാൻ വീഡിയോ എടുക്കണത് കൊണ്ട് പേടിച്ചങ്ങ് മാറിയതാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇതൊക്കെ ഇതിൻ്റെ കൂടെ ഉള്ള എന്നെ കുഴപ്പമില്ല, അത് കൊണ്ടുവയ്ക്കാൻ പറഞ്ഞ് അങ്ങനെ രസം അവിടെ കൊണ്ടുവച്ചിട്ട് പോയി. അതുകൊണ്ട് അവരിരുന്ന് ഇങ്ങനെ ചിരിക്കണതാണ് രണ്ടുപേരും കൂടെ. അപ്പോൾ അവർ വിചാരിച്ചു ചിലപ്പോൾ അവരെ മുഖമൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായി പോകുമെന്ന് വിചാരിച്ച് അങ്ങ് ബാക്കിലോട്ട് പോയതാണ് കേട്ടോ, പാവം. പിന്നെ ഞങ്ങൾ സാധാ ദോശ വാങ്ങിച്ചു കേട്ടോ. ഇവിടുത്തെ ദോശയ്ക്ക് നല്ല ടേസ്റ്റാണേ. നല്ല ടേസ്റ്റാണെങ്കിലും പക്ഷേ ഹെൽത്തി അല്ല കേട്ടോ. എന്ന് വെച്ചാൽ ഒത്തിരി വെളിച്ചെണ്ണയാണെന്ന് തോന്നുന്നു കേട്ടോ. എന്നാൽ അതാണ് ഇത്രയും ടേസ്റ്റ്. ഇങ്ങനെ ഒഴിച്ചിട്ടാണ് അവർ ദോശ ഇങ്ങനെ ചുട്ടെടുക്കുന്നത്. അപ്പോൾ അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അതിന് സാധാ വെളിച്ചെണ്ണയാണോ അതോ നമ്മുടെ പാം ഓയിലോ അങ്ങനെ എന്തോ ആണോന്ന് അറിഞ്ഞൂടാ. പക്ഷേ ഭയങ്കര വെളിച്ചെണ്ണയുണ്ട്. ആ ഒരു ടേസ്റ്റും ഭയങ്കര ഇതാണ്. അതുകൊണ്ട് നമ്മൾ എന്നും വന്ന് കഴിക്കില്ല. ഒരു 2-3 മാസം എന്തോ ആയി ഇവിടെ ദോശ കഴിച്ചിട്ട് അങ്ങനെ കഴിക്കാൻ വന്നതാണ്. ദോശയും ഓംപ്ലേറ്റും രസവടയും ചമ്മന്തിയും സാമ്പാറും ഒക്കെ കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. നമ്മൾ ചിക്കനും ബീഫും ഒക്കെ കഴിക്കണ ആ ടേസ്റ്റൊന്നും ഇതിന് കിട്ടത്തില്ല. അങ്ങനെ പിന്നെ ഓംപ്ലേറ്റ് വാങ്ങിച്ച് ചേട്ടൻ വൺ സൈഡ് ഓംപ്ലേറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതെന്താണെന്ന് ഞാൻ ഇങ്ങനെ ചോദിച്ചപ്പോൾ വൺ സൈഡ് വേവിക്കത്തില്ല, ഒരു സൈഡ് ഇങ്ങനെ വേവിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ച്. അങ്ങനെ ഞങ്ങളെല്ലാം കഴിച്ചിട്ട് പുറത്തിറങ്ങി കേട്ടോ. ഈ സമയത്ത് ഇങ്ങനെ കടകൾ ഇവിടെ റോഡിലും ഒക്കെ ഒരാളുമില്ല കേട്ടോ. നല്ല രസമുണ്ട്, നമുക്കിങ്ങനെ സ്വാതന്ത്ര്യമായിട്ട് നടക്കാൻ പറ്റി. വണ്ടിയും അങ്ങനെ ഒത്തിരി തിരക്കൊന്നുമില്ല. ഒരു 10:30 കഴിഞ്ഞിപ്പം സമയം. ആ മോൻ വരുന്ന ടൈമിലാണ് ഞങ്ങളിങ്ങനെ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ കുറച്ച് എനിക്ക് സവാളയും ഉള്ളിയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നേ. അങ്ങനെ വന്നതാണ്. ഇവിടെ വേറെ കടയൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ നോക്കിയപ്പം ഫ്രൂട്ട്സ് കടയിൽ അതുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കയറി വാങ്ങിച്ചു. പിന്നെ നമുക്ക് പാല് വാങ്ങിക്കണം നാളത്തേക്ക്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ബേക്കറിയിൽ കയറിയതാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ബാക്കി സാധനങ്ങൾ നമുക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ മോനെ വിളിക്കാൻ വേണ്ടി വഴിയിൽ ചെന്ന് നിൽക്കണം. അതാണ് ഇനി അടുത്ത പരിപാടി കേട്ടോ. ഒരു 10:45, ഇപ്പോൾ 11 മണിയാവാറായി. അപ്പോൾ വിളിച്ചപ്പോൾ ഇവിടെ അടുത്തെത്തി. അപ്പോൾ മോളിതാ റോഡിൽ കിടന്ന് ഇങ്ങനെ നടക്കുകയാണ്. തിരക്കും കാര്യങ്ങളും ഇല്ലല്ലോ, അതുകൊണ്ടാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പം മോൻ്റെ ബസ് എത്തി കേട്ടോ. ടൂറിനൊക്കെ പോയി ക്ഷീണിച്ച് തളർന്നാണ് വരുന്നത് കേട്ടോ. എന്നും ടൂറിന് പോയിട്ട് വരുമ്പോൾ ഇനി ഞങ്ങൾ പോകില്ലേ സ്കൂളിൽ നിന്ന്, എന്നായാലും പപ്പയിലൂടെ അമ്മയിലൂടെ വരുള്ളൂ എന്നാണ് അവൻ്റെ സ്ഥിരം സംസാരം. അത് കഴിയുമ്പോൾ ടൂറിൻ്റെ സമയം അടുത്ത് വരുമ്പം അതൊക്കെ മറന്നിട്ട് പിന്നെ അവന് ടൂർ പോയാൽ മതി എന്നുള്ള ചിന്തയാണ്. അപ്പോൾ ഇന്ന് നല്ല ക്ഷീണിച്ചാണ് വന്നത്. കുറച്ച് സാധനങ്ങളൊക്കെ ഇതാ വാങ്ങിച്ചുകൊണ്ട് വന്നു കന്യാകുമാരിയിൽ നിന്ന്. കഴിക്കാനുള്ള സാധനമൊന്നുമില്ല കേട്ടോ, ഇതാണേ കഴിക്കാനുള്ളത്. അവിടുത്തെ സാധനമൊന്നും അഴുക്ക ടീച്ചർ പറഞ്ഞ് വാങ്ങിക്കരുതെന്ന്, അതുകൊണ്ടൊന്നും വാങ്ങിച്ചില്ല. അങ്ങനെ ഈ സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇതുവരെയും വാങ്ങിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്. അങ്ങനെ കുഴപ്പമില്ല കേട്ടോ, കൊള്ളായിരുന്നു, നല്ല സെലക്ഷനൊക്കെ കൊള്ളായിരുന്നു.
അങ്ങനെ പപ്പയ്ക്കൊന്നും വാങ്ങിക്കാനില്ലാത്തതുകൊണ്ട് ഇതാ ഈ ചീപ്പൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് തല കോതാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം. Okay, bye, see you.